അവർ ഈ പുറകിൽ മെഷീൻ ഓടിച്ചു കഴിഞ്ഞിട്ട് അവർ പുറകിൽ വന്ന് ക്ലീൻ ചെയ്യണ എന്തിനാ? എന്തിനാ അത്? വേസ്റ്റ് കളഞ്ഞു. ദേ കണ്ടോ, ദേ അവിടെ കൊണ്ട് വേസ്റ്റ് കളഞ്ഞിട്ട് വന്നു. പിന്നെ മെഷീൻ ഓടിക്കണ എന്തിനാ? നമസ്കാരം, ഞാൻ bocso kalamassery. എൻ്റെ മുന്നിൽ കിടക്കുന്ന ഈ വാഹനം കണ്ടോ? നോക്കിയേ, നിങ്ങൾക്കിതിൻ്റെ നമ്പർ കാണാൻ പറ്റും. കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള ഏകദേശം പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം പ്രതിമാസം കൊച്ചിൻ കോർപ്പറേഷന് നഷ്ടമുണ്ടാക്കുന്ന ഈ ഒരു വാഹനം. ഈ ഒരു വാഹനം മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, രണ്ട് വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ സർക്കാർ നിയമം പറയുന്ന സർക്കാർ ആനയാണ്, ചേനയാണ്, പിണ്ണാക്കാണ് എന്നൊക്കെ പറഞ്ഞ അവകാശം പറയുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരനെ പിഴയടിക്കുന്ന ഈ സാധനത്തിൻ്റെ വണ്ടിയുടെ നമ്പർ നിങ്ങളൊന്ന് നോക്കി നോക്കിക്കോ. നമ്പർ കാണാൻ പറ്റുമോ? K L seven. ബാക്കി എന്താണെന്ന് കാണും. ഇതിൻ്റെ ബാക്കി എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ നമ്പർ ഒന്ന് കാണിച്ചു തരാവോ? ഇല്ല. ഈ വാഹനമാണ് തട്ടിയെന്ന് എങ്ങനെ മനസ്സിലാക്കും? ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാത്രമല്ലേ ഈ പറഞ്ഞ ഒരു മൂവിങ് ഉള്ളൂ, അല്ലാത്തപ്പോൾ ഇത് ഫാസ്റ്റിൽ പോവില്ലേ? ഈ വണ്ടി തട്ടി എന്ന് നമ്മളെങ്ങനെ പറയും? എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും? എൻ്റെ റൈറ്റ് സൈഡിൽ പോയ വണ്ടിയുടെ നമ്പർ ഉണ്ടോ നോക്കി. ട്രെൻഡിങ് ആണ് ഇപ്പം, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഇത് മറ്റ് സ്വകാര്യ കമ്പനികളോ സ്വകാര്യ സ്ഥാപനങ്ങളോ ചെയ്തെങ്കിൽ ഓക്കെ, പിഴ അടിക്കാൻ പറ്റും, അല്ലെങ്കിൽ വണ്ടി പിടിച്ചെടുക്കാൻ പറ്റും. സർക്കാർ തന്നെ നിയമം ലംഘിച്ചാലോ? ഇപ്പം ഞാൻ കാണിച്ചത് ഒരു വണ്ടിയാണ്, ഇനി നമുക്ക് അടുത്ത വണ്ടിയാണ്. തട്ടിപ്പ് ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്, തട്ടിപ്പ് പറയാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മളൊരു വണ്ടി കാണിച്ചു, അടുത്ത വണ്ടി കാണിച്ചു തരും. കോടികൾ ചെലവഴിച്ച് കൊച്ചിൻ കോർപ്പറേഷൻ പബ്ലിസിറ്റിക്ക് വേണ്ടി മേടിച്ച വാഹനത്തിൻ്റെ രണ്ടാമത്തെ വാഹനമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇതാ ഇതാണ് cochincorporation മേടിച്ച രണ്ടാമത്തെ വാഹനം. കണ്ടോ? ഇനി എന്താണ് തട്ടിപ്പെന്നല്ലേ? ദേ റോട്ടിൽ കിടക്കുന്ന രണ്ടാമത്തെ വാഹനത്തിന്റെ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ നോക്കി. ഉണ്ടോ നോക്കി? ഉണ്ടോ? നമ്പർ ഉണ്ടോ നോക്കി നിങ്ങൾ? കാണൂല. അവർ ഈ പുറകിൽ മെഷീൻ ഓടിച്ചു കഴിഞ്ഞിട്ട് അവർ പുറകിൽ വന്ന് ക്ലീൻ ചെയ്യണേ എന്തിനാ? എന്തിനാ അത്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്തിനാണ് അവർ ക്ലീൻ ചെയ്യണേന്ന്. കണ്ടോ? നോക്കി, ബ്രഷിന് ഓടിക്കണ നോക്കി അവർ നോക്കി. അയാളുടെ കയ്യിലിരിക്കുന്ന പുറകിലിരിക്കുന്ന ബ്രഷാണ്. ആ മെഷീൻ ഓടുന്നൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ട്, പക്ഷെ ഇത് വലിക്കത്തില്ല. കണ്ടതേ, പൊടിയടിച്ച് കളയും. ഇത് കഴിയുമ്പോൾ അപ്പുറത്തു നിന്നും സത്യത്തിൽ ഇതൊരു തട്ടിപ്പാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഒരു നാടകം മാത്രമാണ് സത്യത്തിൽ. ഇതേ പോണു, പറന്നു പോകുന്നു വണ്ടി. കണ്ടോ? നോക്കിയേ, മെഷീൻ വർക്ക് ചെയ്യണ്ടോ നോക്കിയേ, ഉണ്ടോ നോക്കിക്കോ. ഇതാ പോകുന്നു. ഇതാ അടുത്ത പ്ലേസിൽ കൊണ്ടുവന്നത് സ്ലോ ചെയ്തു. ദേ റൺ ചെയ്യുന്നത് കണ്ടോ? അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളത് ക്ലീൻ ചെയ്ത് തുടങ്ങും. ഇപ്പോൾ ദേ ദേ അടിച്ചു തുടങ്ങും. നമ്മൾ പുള്ളിയുടെ വിചാരം നമ്മൾ കാണൂല എന്നാണ്. കണ്ടോ? നോക്കിയേ, നമ്മളാ വണ്ടി അവിടെ നിർത്തിയപ്പോൾ പുള്ളിയുടെ ബ്രഷ് അടി നിർത്തി. കണ്ടോ? സത്യത്തിൽ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ദേ രണ്ട് പേര്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേര്. ദേ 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 വേസ്റ്റ് കളഞ്ഞു. ദേ കണ്ടോ, ദേ അവിടെ കൊണ്ട് വേസ്റ്റ് കളഞ്ഞിട്ട് വന്നു. പിന്നെ മെഷീൻ ഓടിക്കണ എന്തിനാ? ഈ ഒന്നര കോടി രൂപയുടെ മുതൽ മുടക്ക് അല്ലെങ്കിൽ രണ്ട് കോടി രൂപ വണ്ടിക്ക് മേടിച്ച് മുടക്കിയ കാശിൻ്റെ പകുതി വേണ്ടല്ലോ. അത് എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ ഇവർക്കുള്ള ശമ്പളം മാസാമാസം കൊടുക്കാനായിട്ട് വേണോ?
വേണോ? ആവശ്യമുണ്ടോ? അപ്പൊ ഇത് ഇങ്ങനെ നടക്കുന്ന ഒരു തട്ടിപ്പ്. ഇത് കൊച്ചിൻ കോർപ്പറേഷനാണ് ഭരിക്കണത്. കൊച്ചിൻ കോർപ്പറേഷനിലുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ആർക്കാണ് ഇതിൻ്റെ പ്രോഫിറ്റ് കിട്ടണതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കരാറെടുത്തത് ആരാണെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതുകൊണ്ട് ഇതിനകത്ത് കൂടുതൽ കഥയൊന്നും ഞാൻ പറയണില്ല. ദേ ദേ കിടക്കണം തട്ട്, ദേ കിടക്കണം. ഇതാണ് തട്ടിപ്പ്. കണ്ടോട്ടോ? ദേ ദാ ഇതാണ് ഇത് ഇവിടെ നടക്കുന്ന തട്ടിപ്പ്. ദേ ആ പാവം മനുഷ്യൻ ദേ അവിടെ ഇരുന്ന് ചെയ്ത് നോക്കി, ക്ലീൻ ചെയ്യണ നോക്കി. കാണാത്തവർ കണ്ടോ? നോക്കി, അടിച്ച് ക്ലീൻ ചെയ്യണ നോക്കി, ഉണ്ടോ നോക്കിക്കോ. ഇതാ ദേ അടിച്ച് ക്ലീൻ ചെയ്യണം. ഇതാ ദാ ദാ കൊച്ചിൻ കോർപ്പറേഷൻ്റെ വണ്ടി ദേ അടിച്ച് ക്ലീൻ ചെയ്യണ കണ്ട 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 ദേ ദേ അടിച്ചു കൂട്ടി ആ മണ്ണിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെച്ച്. ദേ ദേ നോക്കിക്കോ, അതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഒളിപ്പിച്ച് ഭദ്രമാക്കി അവിടെ വെച്ചു. ഇതാ ഇതാ വെച്ചു, കണ്ടോ? ഇതാ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴോ ഇതാ പോണു, ഇതാ പോണു. ദേ ദേ റൺ ചെയ്ത് തുടങ്ങി. തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ.
ഇതാ പുറകെ ഒരാൾ ബ്രഷായിട്ട് നടക്കുന്നത്. ഇതാ ബ്രഷായിട്ട് നമ്മൾ കാണുന്നില്ലെങ്കിലും അയാളത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇതാ കണ്ടോളൂ, നോക്കിയേ, ഇതാ നോക്കിക്കോളൂ. ഇതാ കണ്ടോ?